തിരുമുസ്തഫ നബിമേൽ സ്വലാത്തോതേണ്ടതാ, ഖുർആൻ ശരീഫിൽ തന്നെ കൽപ്പന വന്നതാ. അസ്ഹാബ് സൂറത്തോതിയാൽ കാണുന്നതാ, അല്ലാഹു നമ്മെ വിളിച്ചതിൽ ഉണർത്തുന്നതാ. അവനും അവൻ്റെ മലക്കുകൾ ചൊല്ലുന്നത് അതുപോലെ നിങ്ങൾ ചൊല്ലുവീൻ എന്നാണത്. ഇബാദത്തെല്ലാം റബ്ബ് കൽപ്പിച്ചെങ്കിലും സ്വലാത്തിലുള്ളൊരു രീതിയില്ലതിലൊന്നിലും. ആദ്യം അവൻ തന്നേറ്റെടുത്തൊരു കാര്യമാ, പിന്നീടവൻ്റെ അംലാക്ക് ചെയ്തൊരു കൃത്യമാ. പിന്നീടാണവൻ നമ്മോടതും കൽപ്പിച്ചത്. ഇതുപോലെ പറയാൻ ഏത് അമലാണുള്ളത്? ആരോ സ്വലാത്തൊന്നോതിയെന്നാൽ പിന്നെ പകരം ഇലാഹിൽ നിന്നു പത്താ പൊന്നേ. ഇതു വ്യക്തമായി തിരുത്വാഹ തന്നെ പറഞ്ഞതാ, അത് മുസ്ലിമിൽ റിപ്പോർട്ടു ചെയ്തിട്ടുള്ളതാ. സദസ്സിൽ സ്വലാത്ത് നീ ചൊല്ലണം ഒന്നെങ്കിലും, പൊറുക്കപ്പെടും അതിൽ വന്നു പോയെന്തെങ്കിലും. അത് കാറിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, അൻപത്തിനാലിൽ വ്യക്തമായി പറയുന്നതാ. ശൈഖും ഒരാൾക്കില്ലാതിരുന്നാൽ മതിയത് എന്നാ സുഹൃത്തെ സൂഫികൾ പറയുന്നത്. ഇതുപോലെ മിസ്ബാഹുവലാം പേജൻപതിൽ കാണുന്നതാ നീ നോക്ക് രണ്ടാം ഭാഗമിൽ. ഇതുപോലെ മിസ്ബാഹുവലാം പേജൻപതിൽ കാണുന്നതാ നീ നോക്ക് രണ്ടാം ഭാഗമിൽ. സ്വലാത്ത് കൂടുതൽ ആരു ചൊല്ലുന്നുണ്ട്, അവൻ നാളെ നബിയോടഖറബാണെന്നുണ്ട്.
അത് ഇബ്നു മസ്ഊദാൽ റിവായത്തുള്ളതാ, തുർമുദിയിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. പ്രാർത്ഥന കബൂൽ ചെയ്യുന്നതിന്നിത് വേണ്ടതാ എന്നു മറുഹത്താബെന്നവർ പറയുന്നതാ. മിഷ്കാത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, എൺപത്തിയേഴാം പേജതിൽ വിവരിച്ചതാ. ചോദിക്കുവിൻ നിങ്ങൾ എനിക്ക് വസീലത്ത്, എന്നാൽ ലഭിച്ചത് തന്നെ എൻ്റെ ശഫാഅത്ത് എന്നുള്ളതും തിരു മുസ്തഫ പറയുന്നതാ. ത്വബ്റാനി റിപ്പോർട്ടുള്ളതായി കാണുന്നതാ. റബ്ബിൻ്റെ കോപമടക്കുവാനുതകുന്നതാ, അതുപോലെ റിള കിട്ടാനുമേറ്റം നല്ലതാ. ഖബറും സിറാത്തും നൂറിനാൽ ലംഘുന്നതാ, ഇവയൊക്കെയും തിരുനാവു കൊണ്ടരുൾ ചെയ്തതാ. നബി സ്വന്തമായി നബി മേൽ സ്വലാത്തോതുന്നതായി എന്നും ഫഖീഹുൽ ഹളറമി പറയുന്നതായി. ദിവസം ഒരൻപത് ചൊല്ലി വന്നാലിന്ന് നബി ഹസ്തദാനം ചെയ്യും അവനെയുമന്ന്. അത് കാറുകൾ ഫലം ചെയ്യുവാൻ ഷർത്തുള്ളതാ, അത് ഹൃദയ സാന്നിധ്യം അതിൽ വേണ്ടുന്നതാ. സ്വലാത്തിനത് വേണ്ട ഹബീബേ എന്ന് അൽ ഹാഫിദു ശർജിയു താൻ പറയുന്നു.